കൈപ്പാട് ഗവേഷണ കേന്ദ്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
കൈപ്പാട് ഗവേഷണ കേന്ദ്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. കേരള പുനർനിർമ്മാണ പദ്ധതിയിൽ കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള പിലിക്കോട് ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രം ഡി പി ആർ സമർപ്പിച്ച് രണ്ടായിരത്തി ഇരുപതിൽ അംഗീകാരം നേടിയ കൈപ്പാട് വികസന പദ്ധതിയുടെ പ്രധാന ഘടകമായ കൈപ്പാട് ഗവേഷണ കേന്ദ്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. രണ്ടായിരത്തി ഇരുപതിൽ പദ്ധതി ആരംഭിക്കുമ്പോൾ ചെറുകുന്ന് പഞ്ചായത്തിലാണ് ഗവേഷണ കേന്ദ്രം വിഭാവനം ചെയ്തതെങ്കിലും സ്ഥല തർക്കഭൂമിയായി മാറിയതിനാൽ പദ്ധതിയിൽ വിഭാവനം ചെയ്ത കാര്യങ്ങൾ താവം മേൽപ്പാലത്തിന് സമീപത്തെ വാടക കെട്ടിടത്തിൽ പരിമിതികളോടെ ആരംഭിക്കുകയായിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തെ പരിശ്രമ ഫലമായി സർക്കാർ പട്ടുവം പഞ്ചായത്തിലെ ഒരേക്കർ റവന്യൂ ഭൂമി ഗവേഷണ കേന്ദ്രം സ്ഥാപിച്ച് പ്രവർത്തിക്കുന്നതിനായി മുപ്പത് വർഷത്തേക്ക് പാട്ടത്തിന് അനുവദിച്ചതിനെ തുടർന്നാണ് പിലിക്കോട് ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രത്തിന് ഈ കൈപ്പാട് ഗവേഷണ കേന്ദ്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ സാധിച്ചത്.
ഈ കാലഘട്ടത്തിൽ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു മേഖലയാണ് നാച്ചുറൽ ഫാമിംഗ് ട്രാക്ക് അഥവാ പ്രകൃത്യാ ജൈവ കൃഷി ചെയ്യുന്ന മേഖല. ഇത്തരം മേഖല പല സംസ്ഥാനങ്ങളിലും നിലനിൽക്കുന്നുണ്ടെങ്കിലും കേരളത്തിലുള്ളതാണ് ഉത്തര കേരളത്തിലെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തീരദേശ നെൽകൃഷി ഭൂമിയായ കൈപ്പാട്. കൈപ്പാടിനുതകുന്ന അത്യുൽപാദനശേഷിയുള്ള നെല്ലിനങ്ങൾ ആവശ്യമുണ്ട് എന്ന കർഷകരുടെ ഡിമാൻഡ് രണ്ടായിരം ആണ്ടിൽ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ പുണ്യഭൂമിയുടെ ഗവേഷണ പ്രവർത്തനം ഞാൻ ആരംഭിച്ചത്. ഈ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തെ മൈൽ സ്റ്റോൺ അച്ചീവ്മെന്റ്സിന്റെ അവസാന കണ്ണിയാണ് പ്രസ്തുത research and development centre.
State Nirmithi കേന്ദ്രയെയാണ് നിർമ്മാണ ചുമതല ഏൽപ്പിച്ചിരുന്നത്. ഗവേഷണ കേന്ദ്രത്തിൽ ആരംഭിക്കേണ്ട പ്രവർത്തികളായ ഭൗമസൂചിക പദവി നേടിയ കൈപ്പാടരിയും അതിൽ നിന്നുള്ള വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനവും വിപണനവും രണ്ടായിരത്തി ഇരുപതിൽ തന്നെ കോവിഡ് കാലഘട്ടത്തിൽ ചെറുകുന്ന് താവം ഓവർബ്രിഡ്ജിന് സമീപമുള്ള വാടക കെട്ടിടത്തിൽ ആരംഭിച്ചിരുന്നു. ജൈവ കൈപ്പാട് അരിയിൽ നിന്നുള്ള ആറോളം ഉൽപ്പന്നങ്ങൾ ആമസോൺ മാർക്കറ്റുമായും പദ്ധതിയിൽ ലിങ്ക് ചെയ്ത് വിദേശ മാർക്കറ്റിലേക്കും എക്സ്പോർട്ട് ചെയ്ത് അയക്കാൻ ഇതിനകം കഴിഞ്ഞത് കർഷകർക്ക് ഏറെ ആശ്വാസകരമായി തീർന്നിട്ടുണ്ട്. പോഷകസമ്പുഷ്ടമായ ഭക്ഷണമാണ് ആരോഗ്യമെന്ന് സന്ദേശം നൽകുന്ന ഫുഡ് പാർക്ക് മോഡലും കൈപ്പാട് ഫാം ടൂറിസം മോഡലും ഈ പദ്ധതിയിലൂടെ ആവിഷ്കരിച്ചിരുന്നു.
കൈപ്പാട് പ്രദേശവുമായിട്ടുള്ള ഗവേഷണം നടത്താനുള്ള ഗവേഷണ കേന്ദ്രങ്ങൾ കൈപ്പാടിനടുത്തായി ഇല്ലാത്തതിനാലായിരിക്കണം ഒരുപക്ഷെ ഗവേഷകർ ഈ മേഖലയിലേക്ക് വരാത്തത്. ഞാൻ ഗവേഷണം നടത്തുമ്പോൾ ഒബ്സർവേഷൻ എടുക്കായാലും മറ്റുള്ള എല്ലാ പ്രവർത്തനങ്ങളും കൈപ്പാടിന്റെ ഓരത്താണ് ചെയ്യുക. അതുപോലെ നമുക്കുള്ള ബേസിക് കമ്മ്യൂണിറ്റീസിനെല്ലാം കർഷകരുടെ വീടുകളിലാണ് ആശ്രയിക്കേണ്ടത്. ഇത്തരം പ്രശ്നങ്ങളൊന്നും വരുന്ന പുതിയ തലമുറ ഗവേഷകർക്ക് പറ്റണമെന്നില്ല. അത് അതുകൂടെ തന്നെയാണ് ഈ പ്രസ്തുത ഗവേഷണ കേന്ദ്രത്തിന്റെ പ്രസക്തിയും. കൂടാതെ ജൈവകൃഷി മാത്രം ഉന്നം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ജൈവകൃഷിയിലെ മാത്രം ഗവേഷണം നടത്തുന്നതിനായിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് സെന്റർ മറ്റുള്ള സംസ്ഥാനങ്ങൾ പോലെ കേരളത്തിനില്ല. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഈ ഗവേഷണ കേന്ദ്രത്തിന് അത്തരം ഒരു പ്രവർത്തനങ്ങളിലേക്കും നീങ്ങാൻ പറ്റുന്നതാണ്.
പദ്ധതിയിലൂടെ സ്റ്റാൻഡേർഡൈസ് ചെയ്ത ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ഉൽപ്പാദനവും വിപണനവും ഇപ്പോൾ മലബാർ കൈപ്പാട് ഫാർമേഴ്സ് സൊസൈറ്റിയും മലബാർ കൈപ്പാട് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയും നടത്തി വരുന്നുണ്ട്. കൈപ്പാടിന് ഉതകുന്ന ഉപ്പ് ലവണ അതിജീവന ശേഷിയുള്ള ഏഴോം ഒന്ന്, ഏഴോം രണ്ട്, ഏഴോം മൂന്ന്, ഏഴോം നാല്, മിഥില എന്നീ നെല്ലിനങ്ങൾ വികസിപ്പിക്കുകയും കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ എന്നീ ജില്ലകളിൽ പ്രവർത്തന പരിധിയിൽ വരുന്ന മലബാർ കൈപ്പാട് ഫാർമേഴ്സ് സൊസൈറ്റി രൂപീകരിക്കുകയും കൈപ്പാട് അരിക്ക് ഭൗമസൂചിക പദവി നേടിക്കൊടുക്കുകയും ചെയ്ത ഡോക്ടർ വനജ ടി തന്നെയാണ് ഈ പദ്ധതിയുടെയും മുഖ്യ ഗവേഷക.
ഭാവിയിൽ കൈപ്പാട് കൃഷിയുമായും ജൈവ കൃഷിയുമായുള്ള കാർഷിക സർവകലാശാലയുടെയും കൃഷി ഡിപ്പാർട്ട്മെന്റിന്റെയും മറ്റ് അനുബന്ധ ഡിപ്പാർട്ട്മെന്റുകളുടെയും ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ ഈ കേന്ദ്രവുമായി ആസ്പദമാക്കി നടത്താവുന്നതാണ്. നമുക്കെല്ലാം അറിയാം, സാധാരണ ഒരു പ്രശ്നവുമില്ലാത്ത കൃഷിസ്ഥലം തന്നെ കർഷക ഇപ്പോൾ കാർഷിക അന്യവൽക്കരണത്തിൽ നീങ്ങുകയാണ്. ആ സ്ഥിതിയിൽ യന്ത്രവൽക്കരണമില്ലായ്മ എന്നുള്ളത് കൈപ്പാടിന്റെ ഒരു ന്യൂനതയാണ്. ഇനി നമുക്ക് നേടേണ്ടതും അതുതന്നെയാണ്. യന്ത്രവൽക്കരണത്തിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടെങ്കിലും അത് പ്രായോഗികമായിട്ട് പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. അത് ആരംഭിച്ച് കൈപ്പാട് യന്ത്രവൽക്കരണം സാക്ഷാത്കരിച്ച് ഇനി വരുന്ന യുവ ഗവേഷകരും അതുപോലെ തന്നെ യുവ കൃഷി ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരും ഈ മേഖലയെ ഈ മേഖലയുടെ യന്ത്രവൽക്കരണം സാക്ഷാത്കരിച്ച് ഈ മേഖലയെ ഉത്തരോത്തരം ഉന്നതിയിലേക്ക് എത്തിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊള്ളുന്നു. നമസ്കാരം.
പട്ടുവത്തെ ഗവേഷണ കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തിയായാൽ താവത്തെ താൽക്കാലിക സെന്ററിലെ പ്രവർത്തനം പൂർണ്ണമായും അവിടത്തേക്ക് മാറ്റാനാണ് പരിപാടി.
News bureau, Pazhayangadi.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.